മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഫിലഡൽഫിയ ഗോസ്പൽ ചർച്ച് ഓഫ് ഗോഡിന്റെ ഇവാഞ്ചലിസം ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന പഠന ഉപകരണ വിതരണ പരിപാടിയിൽ വന്ന് സംബന്ധിക്കുവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷവും അതിലേറെ ചാരിതാർത്ഥ്യവുമുണ്ട്. നമുക്കറിയാം, ഏറ്റവും ദൈവത്തിൽ വിശ്വാസമുള്ളവർക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യമാണ് വിശ്വാസത്തോടൊപ്പം പ്രവൃത്തി എന്നുള്ളത്. അപ്പം നമുക്ക് മറ്റുള്ളൊരാളെ സഹായിക്കുമ്പോഴേ നമ്മുടെ വിശ്വാസം പൂർത്തിയാവത്തുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ വിശ്വാസം പ്രവൃത്തിയാക്കി മാറ്റിക്കൊണ്ട് ഇന്ന് ഈ കാണുന്ന ദൈവത്തിന്റെ സ്നേഹത്തെ വേറെ തരത്തിൽ പ്രതിഫലിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്ന് നടക്കുന്ന പഠന ഉപകരണ വിതരണം. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കുട്ടികളാവുമ്പോൾ അവർക്ക് ഒത്തിരി ക്യൂരിയസ് ആയിട്ട് കാര്യങ്ങൾ പഠിക്കാനും ഒക്കെയുള്ള ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ എത്ര പ്രോത്സാഹനം കൊടുക്കുന്നു, ആ പ്രോത്സാഹനത്തിനനുസരിച്ച് കുട്ടികൾ വളരുകയും അവരുടെ കഴിവ് പ്രയോഗിക്കുകയും കഴിവ് ഉപയോഗിച്ച് ലോകം കീഴടക്കുകയും ചെയ്യും. അതാണ് മലയാളികളുടെ ശക്തി എന്ന് പറഞ്ഞാൽ ലോകത്തെവിടെ പോയാലും നമുക്ക് നിലനിൽക്കാൻ സാധിക്കും. ലോകത്തെ വിവിധ രാജ്യങ്ങൾ പോയി നമ്മുടെ സമൂഹം ഇന്ന് പടർന്ന് പന്തലിച്ച് അവിടുത്തെ നേതാക്കന്മാരായി അവിടുത്തെ അധികാര കേന്ദ്രങ്ങളിലൊക്കെ കടന്നു വരുന്ന നമ്മുടെ സമൂഹം തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ കുട്ടികൾക്കെല്ലാം പ്രോത്സാഹനം കൊടുക്കേണ്ടതാണ്. ആ പ്രോത്സാഹനത്തിനോടൊപ്പം നമ്മൾ ഇന്ന് ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഈ കുട്ടികളെ കൂടി അവബോധം ഉണ്ടാക്കുക. നാട്ടിലുള്ള ഡ്രഗ്സ് എന്ന് പറഞ്ഞ മഹാമാരി, ആ ഡ്രഗ്സ് എന്ന് പറഞ്ഞ മഹാമാരി നമ്മുടെ നാടിനെ ഇന്ന് കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അതിനെതിരെ നമുക്ക് ഒറ്റക്കെട്ടായി ജാഗ്രതയോടെ അത് പ്രത്യേകിച്ച് കുട്ടികൾക്കൂടെ പറഞ്ഞു കൊടുക്കണം. ഈ ഒരു പഠന ഉപകരണ വിതരണ ചടങ്ങിൽ പോലും ഇതിന്റെ ഒരു പ്രാധാന്യം, കാരണം നമ്മൾ ചിലപ്പോൾ അറിയാതെ ഒരു മുട്ടായി പോലും എടുക്കരുതെന്ന് പറയണം. നമ്മുടെ മണ്ഡലത്തിലൊരു കുട്ടി ഒരു സ്കൂളിൽ പോയി ക്ലാസ്സിൽ മുട്ടായി എടുത്ത് കഴിച്ചതാണ് പിന്നെ പുള്ളി ഹൈ ബ്ലഡ് പ്രഷറിന്റെ പേഷ്യന്റായി മാറിയത്. അപരിചിതരുമായി നമ്മൾ ചേരാൻ പാടില്ല എന്നുള്ള കൃത്യമായ ഒരു കാര്യം. അപ്പം സുഹൃത്തുക്കൾ എന്തെങ്കിലും ഒരു ഇതേപോലത്തെ കാര്യങ്ങൾ ഇടപെടുന്നുണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കണമെന്നും കുട്ടികളോട് പറയേണ്ട അനിവാര്യത. അപ്പോൾ ഈ ഒരു പഠനോപകരണ വിതരണം വളരെ നല്ലൊരു പോസിറ്റീവ് ആയ ആശംസകളും ഇവാഞ്ചലിസം ഡിപ്പാർട്ട്മെന്റ് നേരുകയാണ്. തീർച്ചയായിട്ടും ഇനിയും ഒത്തിരി കാര്യങ്ങൾ പാസ്റ്റർ ബിബിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷമാണ് അദ്ദേഹം പ്രസിഡന്റായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ ഫാദറിന്റെ നിര്യാണത്തിന് ശേഷം തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഇനിയും വരുന്ന വർഷങ്ങളിൽ അദ്ദേഹത്തിന്റെ ഫാദർ എങ്ങനെയാണോ ഈ സഭയെ നയിച്ചതുപോലെ പാസ്റ്റർ ബിബിൻ മാത്യുവിനും അതുപോലെ തന്നെ പാസ്റ്റർ ജെ ഷാജി അവർക്കും ഈ സഭയെ നയിക്കുവാനും ഇനിയും ഒത്തിരി പേരെ സഹായിക്കുവാനും ഇതേപോലെ കരുതലിന്റെ കരങ്ങൾ നീട്ടുവാൻ തീർച്ചയായിട്ടും ഒത്തിരി പേരെ കരുതലിന്റെ കരങ്ങൾ കാത്ത് ദൈവത്തിന്റെ എന്താ പറയുക, നമ്മൾ ദൈവം പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ ഒത്തിരി പേര് കാത്തിരിക്കുന്നുണ്ട്. അവരെയൊക്കെ സഹായിക്കുവാൻ ഈ സഭയ്ക്കും നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ശരി.
Ivania Babychan Mailadikkara. Daniel Jomon Mailadikkara.
സാറേ, അവരവരുടെ കസാര തന്നെ വന്നിരുന്നോ, ഇവിടെ അടഞ്ഞു നിൽക്കാതെ.
അഹൻ അജയ് 14-ാം മൈൽ. അഹൻ അജയ് 14-ാം മൈൽ. UKG വിളിക്കുന്നു, എല്ലാവരും പേര് ശ്രദ്ധിച്ച് കേൾക്കുക. ലിയോണ ബേബി കൂനപ്ലാവ്.
കർത്താവിന്റെ പരിശുദ്ധ